ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. വെള്ളം ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ ജലസേചന വകുപ്പ്.
ശ്രീനാരായണപുരം പതിനൊന്നാം വാർഡ് കോതപറമ്പ് കിഴക്കുഭാഗത്താണ് കുടിവെള്ളം എത്താത്തത്. ജലസേചന വകുപ്പിന്റെ നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇവിടേക്ക് വെള്ളമെത്തുന്നത്. കഴിഞ്ഞ ആറു മാസത്തിലധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളമെത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. എഴുന്നൂറ് രൂപ നൽകിയാണ് ഇവിടെയുള്ളവർ രണ്ടായിരം ലിറ്റർ കുടിവെള്ളം വാങ്ങുന്നത്. മഴയുള്ളപ്പോൾ മഴവെള്ളം പിടിച്ചു വെച്ചാണ് അലക്കാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത്. പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതാനും ദിവസം പഞ്ചായത്ത് അധികൃതർ ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും പിന്നീട് ഉണ്ടായില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റിയതാണ് വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് ജലസേചന വകുപ്പിന്റെ വിശദീകരണം. പകരം പൈപ്പിട്ട് വെള്ളമെത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അതേസമയം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും E T Tyson M L A പറഞ്ഞു. T C V News, Kaipamangalam.